ഇന്ന് മാർക്കറ്റിൽ പോയപ്പോഴേ നമുക്ക് നല്ല നാരൻ ചെമ്മീനും കിട്ടിയിട്ടുണ്ട്, നല്ല മഞ്ഞക്കൂരിയും കിട്ടിയിട്ടുണ്ട്. മഞ്ഞക്കൂരിയും കിട്ടിയിട്ടുണ്ട്, രണ്ട് വെള്ളക്കൂരിയും ചേട്ടൻ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ മാർക്കറ്റിൽ ചെന്നപ്പോൾ. അപ്പോൾ കൂരി ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ചെമ്മീൻ ഇന്ന് ഒന്ന് ഉലർത്തിയെടുക്കാമെന്ന് വിചാരിച്ചു. കൂടെ പച്ചക്കറിയായിട്ട് ചേനയാണ് കേട്ടോ മേടിച്ചേക്കണത്. ചേനയാണെങ്കിൽ ഇപ്പോൾ മഴക്കാലത്ത് നല്ല ടേസ്റ്റാണ്, നല്ല പഞ്ഞി പോലെ വേകണ ചേനയാണ് കേട്ടോ. അപ്പോൾ അതിലോട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും രണ്ട് പച്ചമുളകും ഒരു സവാളയുടെ പകുതിയും അരിഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാനായിട്ട് വെക്കണേണ്. ചെമ്മീനാണെങ്കിൽ നല്ല പച്ചയായത് കാരണം ഇല്ലേ അതിൻ്റെ തൊലിയൊന്നും പൊളിച്ചെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ ചെമ്മീൻ്റെ തൊലിയൊക്കെ പൊളിച്ച് ആ നരമ്പൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തത്. അതിന് ശേഷം അതിലോട്ട് കാശ്മീരി മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞളും ഉപ്പും ചേർത്തൊന്ന് മസാലയൊക്കെ തേച്ച് പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ട് നമ്മുടെ ചേനയൊക്കെ വെന്ത് റെഡിയായിട്ടുണ്ട്. അധികം നേരമൊന്നും ചെമ്മീൻ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടില്ല കേട്ടോ. ഉടനെ തന്നെ വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഒത്തിരി അങ്ങോട്ട് മുരിഞ്ഞു പോകണ്ട, ആവശ്യത്തിനുള്ള മുരിവായി കഴിയുമ്പോഴേക്കും നമുക്ക് കോരി മാറ്റാം. ഇനി അതേ എണ്ണയിൽ തന്നെ ഒരു സ ഒരു സവാളയും ബാക്കിയെല്ലാം ഞാൻ ചെറിയ ഉള്ളിയാണ് എടുത്തേക്കണത്. അതിലോട്ട് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടി ഞാൻ അങ്ങോട്ട് ചതച്ചിട്ടിട്ടുണ്ട്. ഇനി സവാളയൊക്കെ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴേക്കും കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾ പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റി കഴിയുമ്പോഴേക്കും അരിഞ്ഞു വെച്ച ഒരു തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ആണെങ്കിൽ നല്ല രീതിയിലൊന്ന് വെന്തുടഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് ഈ വറുത്ത് വെച്ചേക്കണ ചെമ്മീനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഒരിത്തിരി ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ മസാലയിൽ കിടന്ന ചെമ്മീനൊന്ന് നല്ല രീതിയിലൊന്ന് കുറുകി ഡ്രൈ ആയിട്ട് കിട്ടണമല്ലോ, അതിന് വേണ്ടിയാണ് ഒഴിച്ചു കൊടുത്തേക്കണം. അപ്പോൾ അത് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയും നമുക്ക് ഡ്രൈ ആക്കാം, പക്ഷേ ഞാൻ ഇത്രേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയുള്ള ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.